ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രാക്കിലേക്കാണ് നമ്മുടെ Pathramattിന്റെ കഥ കടന്നിരിക്കുന്നത്. അഭി വിചാരിച്ചു ദേവയാനിയെ പറ്റിച്ചുകൊണ്ട് ദേവയാനിയുടെ കയ്യിൽ നിന്നും പൈസ കൈക്കലാക്കാമെന്ന്. പക്ഷേ അഭിയെ എവിടെ പൂട്ടണം, അല്ലെങ്കിൽ അഭി ഇതിന്റെ പിന്നിലെ ആരൊക്കെ ഉണ്ട്, എന്തിനാണ് ഇങ്ങനെയെല്ലാം ഈ ഒരു കള്ളക്കഥ ഉണ്ടാക്കിയത് എന്നുള്ള എല്ലാ രഹസ്യങ്ങളും ദേവയാനി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അഭിക്ക് കിട്ടിയത് ഒരു എട്ടിന്റെ പണി തന്നെയായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ ദേവയാനി സത്യങ്ങൾ തിരിച്ചറിഞ്ഞു. ആ അഭിക്കിട്ട് നല്ല പണി തന്നെയാണ് കിട്ടിയത്. അതും പോലീസിന്റെ ഇടിയും കൂടി ആയപ്പോൾ അഭി ചതഞ്ഞ് നിൽക്കുന്ന അവസ്ഥയാണ്. ഭയങ്കരമായിട്ട് നല്ല അടിയും പിടിയും ബഹളമൊക്കെ ആയിട്ട് ഒരു സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെ തന്നെയാണ് കഥ പോകുന്നത്. എന്തായാലും അഭി ഇനി ദേവയാനിയോട് തന്റെ വിളച്ചിലെടുക്കത്തില്ല എന്ന് ഉറപ്പാണ്. മാത്രമല്ല പോലീസ് പോകുന്നതിന് മുന്നേ തന്നെ അഭിയുടെ കാരണം പൊട്ടിച്ച് ഒരു അടിയും കൂടി കൊടുത്തു. അത് വെറുതെ അല്ല, തന്നെ അടിച്ചൊതുക്കിയതിന്റെ പേരിൽ. പക്ഷെ അവര് ആദ്യം വിചാരിച്ചു അനന്തമൂർത്തി സാറിന്റെ കൊച്ചുമകനല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ആ പേടിയില്ല. കാരണം അനന്തപുരിയിലുള്ള ആൾക്കാർ എങ്ങനെയാണ് അഭിയെ കാണുന്നത് എന്ന് അവർക്ക് നല്ലതുപോലെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേടിയെല്ലാം മാറി. ഇനി നീ ഇതുപോലുള്ള നിന്റെ വിളച്ചിലുകളെല്ലാം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, മാത്രമല്ല ഇപ്പോ തന്നതിന്റെ അടിയുടെ പ്രതികാരമായിട്ട് നീ എന്തെങ്കിലും പ്രതികാരം കാണിക്കുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിന്റെ കാര്യം ഗോവിന്ദ ആയിരിക്കും എന്ന് പോലീസ് ഒരു താക്കീതും കൂടി നൽകിയിട്ടാണ് പോയത്. അപ്പോൾ പുറത്തിറങ്ങിയതിന്റെ പിന്നാലെ തന്നെ ശരണ്യയുടെ വക ഒരു അടിയും കൂടി അഭിക്ക് കിട്ടി. വേറൊന്നുമല്ല, ശരണ്യയെ ആദ്യം സ്നേഹിച്ച് വഞ്ചിച്ചതിന് ശേഷം കല്യാണം പോലും കഴിക്കാതെ ഇത്രയും വർഷമായിട്ട് ശരണ്യ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് അഭി ഇങ്ങനെ പൈസയും കൊണ്ട് മോഹിപ്പിച്ച് വന്നപ്പോൾ ആ ഒരു ചതിയിൽ ശരണ്യ വീണത്. പക്ഷെ വീണ്ടും ഇന്ന് വരെ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട ഒരു അവസ്ഥ ശരണ്യയ്ക്ക് ഉണ്ടായിട്ടില്ല. അത് അഭി കാരണം വീണ്ടും ശരണ്യയ്ക്ക് കിട്ടി. അതിന്റെ പേരിൽ അഭിക്കിട്ട് കുറെ കൊടുക്കുകയും മാത്രമല്ല നീ എന്തായാലും എന്നെ 10 ലക്ഷം തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു, ഇനി എന്തായാലും അങ്ങനെ പറ്റത്തില്ല, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു നാണക്കേട് ഉണ്ടായതിന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ പോലീസിന്റെ ജീപ്പിൽ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നതിനും എന്നെ അത്രത്തോളം വഞ്ചിച്ചതിനും എല്ലാം കൂടി ചേർത്തിട്ട് എൻ്റെ നാണക്കേടിനും എല്ലാത്തിനും കൂടി ചേർത്തിട്ട് നീ എനിക്ക് 1 ലക്ഷം രൂപ തന്നേ മതിയാകൂ എന്നാണ് ശരണ്യയുടെ ഭീഷണി. നീ അഥവാ പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങ് അനന്തപുരിയിലോട്ട് വരും, മൂർത്തി സാറിന്റെ മുന്നിൽ വന്ന് ഞാൻ നിന്റെ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തും എന്നൊക്കെയുള്ള ഒരു ഭീഷണിയും കൂടി ആയപ്പോൾ അഭി അട്ടപടലം പെട്ടു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ അവസാനം അഭിയെ പിടിച്ച് തള്ളിയതിന് ശേഷം ശരണ്യ ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി.
എന്നിട്ട് പോലീസിന്റെ വക ഒരു താക്കീതും കൂടി കൊടുത്തു. ഇനി നിന്റെ വിളച്ചിലും കൂടി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് അബി അവിടുന്ന് പറഞ്ഞു വിട്ടത്. അപ്പൊ ഈ സമയത്ത് എല്ലാവരും ഭയങ്കര ടെൻഷനിലായിരുന്നു അനന്തപുരിയിലുള്ള എല്ലാവരും. കാരണം ഇതുവരെയും അമ്മ പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, എന്താണ് അവിടെ നടന്നത് എന്ന് അറിയത്തില്ല. അമ്മയാണെങ്കിൽ തന്നെക്ക് കരള തന്ന പെൺകുട്ടിയെ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്, എന്താണ് സംഭവം എന്ന് അറിയത്തില്ല. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ദേവയാനി വന്നത്. അപ്പോൾ നമ്മുടെ ജലജയും നയനയും ജയനും മുത്തശ്ശിയും ഒക്കെ അവിടെ എന്താണ് നടന്നതെന്ന് അറിയാനായിട്ടുള്ള ആകാംക്ഷയായിരുന്നു. ദേവയാനി വന്ന പാടെ തന്നെ തനിക്ക് കരള തന്ന പെൺകുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് പോയതാണെന്നും പെൺകുട്ടിയെ കണ്ടു, അങ്ങനെ ഞാൻ 50 ലക്ഷം രൂപയുടെ ചെക്കൊക്കെ കൊടുത്തതിന് ശേഷമാണ് വന്നത് എന്ന് പറഞ്ഞു. പക്ഷേ അതിന്റെ പേരിൽ നയനയും ജയനും ഒക്കെ ഒരു എതിർപ്പ് കാണിച്ചുവെങ്കിലും താൻ വിചാരിച്ച കാര്യങ്ങൾ നടന്ന സന്തോഷത്തിലായിരുന്നു ജലജ. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് ദേവയാനി അകത്തോട്ട് പോയപ്പോൾ ജയൻ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നയനോട് പറഞ്ഞതിന് ശേഷം അകത്തോട്ട് പോയി. എങ്കിലും ജലജയ്ക്കൊരു സന്തോഷമായിരുന്നു, നമ്മൾ വിചാരിച്ചതുപോലെ 50 ലക്ഷം രൂപ കയ്യിൽ കിട്ടിയല്ലോ, ഇനി ഭയങ്കരമായിട്ട് സന്തോഷിക്കാം എന്ന് ജലജയും. എന്നാൽ വലിയൊരു ചതിക്കുഴിയിലാണല്ലോ അമ്മ ചെന്ന് പെട്ടത് എന്നുള്ളൊരു സങ്കടത്തിൽ നയനെ. അങ്ങനെ കുറേ നേരമായിട്ട് അബിയെ വിളിക്കുന്നുണ്ട്, പക്ഷെ അബി കോൾ എടുക്കുന്നില്ല. എന്തായാലും അവൻ വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ച് ജലജയും ഒരു സമാധാനത്തിലിരിക്കുമായിരുന്നു. എന്നാൽ അനന്തപുരിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുമ്പോൾ അവിടെ കനകയ്ക്കും ഗോവിന്ദനും നന്ദുവിന്റെ ഇടയിൽ വലിയൊരു സന്തോഷമാണ് നടക്കുന്നത്. സന്തോഷം എന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, നന്ദുവിന്റെ ആ ഒരു SI test എഴുതിയിരുന്നതിന്റെ റിസൾട്ട് വന്നു. നന്ദുവിന് SI selection കിട്ടി എന്ന് പറഞ്ഞിട്ടുള്ള റിസൾട്ടായിരുന്നു. അങ്ങനെ താൻ പാസ്സായി. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച SI ആകാനുള്ള ഭാഗ്യം തനിക്ക് കിട്ടിയ സന്തോഷത്തിലായിരുന്നു നന്ദു. അത് കനകയോടും ഗോവിന്ദനോടും പറഞ്ഞു. ആ സന്തോഷം അവർക്കും ഉണ്ട്. അപ്പോൾ കനകയുടെ മനസ്സിലൊരു സങ്കടം എന്ന് പറയുമ്പോൾ, ഇപ്പോൾ SI ആവാതിരുന്ന സമയത്ത് തന്നെ കിട്ടുന്നവരെ എല്ലാവരെയും എടുത്തിട്ട് അടിച്ചു അവരെ റൊട്ടിയാക്കുന്ന ശീലമായിരുന്നു നന്ദുവിന്. ഇപ്പൊ SI ആയ സ്ഥിതിക്ക് കയ്യിൽ ലൈസൻസ് കിട്ടിയതുപോലെ ഒരു സന്തോഷമാണ് നന്ദുവിന്. എന്തായാലും നന്ദു ഈ സന്തോഷം അനന്തപുരിയിലുള്ള എല്ലാവരെയും തന്റെ ചേച്ചിയെ അറിയിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. കനക ആദ്യം എതിർത്തുവെങ്കിലും പിന്നെ തന്റെ ചേച്ചിയുടെ മുഖത്ത് നോക്കിയല്ലാതെ പിന്നെ ഞാൻ എങ്ങനെ എന്റെ സന്തോഷം പങ്കുവയ്ക്കും എന്ന് പറഞ്ഞപ്പോൾ കനക അത് സമ്മതിച്ചു. അങ്ങനെ നന്ദു അനന്തപുരിയിലോട്ട് പോകുവാണ്. ഈ സമയത്ത് ജലജ കുറേ നേരം കൊണ്ട് അബിയെ വിളിക്കുവാണ്, അബി കോൾ എടുക്കുന്നില്ല. അപ്പൊ ജലജയുടെ മനസ്സിൽ കണ്ടോ, ഞാൻ അബിയെ വിളിച്ചിട്ട് അവൻ കോൾ എടുക്കുന്നില്ല, അവൻ സ്നേഹിച്ച പെണ്ണുമായിട്ട് ഇപ്പൊ അവൻ കറങ്ങി അടിച്ച് നടക്കുന്നതായിരിക്കും എന്നൊക്കെ ജലജ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അബി വന്നത്. അബി വന്നതിന്റെ പിന്നാലെ തന്നെ ദേവയാനിയും ജയനും നയനയും നവ്യയും മുത്തശ്ശിയും എല്ലാവരും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ജലജ കാര്യങ്ങൾ ചോദിച്ചു, നീ എന്താ എത്രയും നേരമായിട്ട് എവിടെ പോയി എന്നൊക്കെ ചോദിക്കുമ്പോൾ അബിയൊന്നും മിണ്ടാതെ നിൽക്കുവാണ്. വന്ന പാടെ തന്നെ അബിയുടെ മുഖത്തെ പാട് കണ്ടിട്ട് ജലജ ചോദിച്ചു, ഇതെന്താണ് കവിളിലെന്താ ഇത്ര പാട്, ഇതെന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചു. ഈ സമയത്താണ് ദേവയാനി നടന്ന സംഭവങ്ങളെല്ലാം അബിയോട് എല്ലാവരോടുമായിട്ട് പറയുന്നത്.
അബി ഇങ്ങനെ ഒരു ചതി എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ ഒരു ഫോട്ടോ, ആ പെൺകുട്ടിയുടെ ഫോട്ടോയുമായിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കാണിച്ചു. എന്നാൽ എന്നോട് എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്ന് ഡോക്ടർ പറയാൻ തയ്യാറായില്ലെങ്കിലും ഈ പെൺകുട്ടി അല്ല എന്ന് പറയാനായിട്ട് ഡോക്ടർ തയ്യാറായി. അങ്ങനെ ഈ പെൺകുട്ടി അല്ല എന്ന് പറഞ്ഞ പാടെ തന്നെ ഞാൻ നേരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു. അതിനുശേഷം നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിച്ചു. അപ്പൊ എല്ലാവരുടെ മുന്നിൽ നിന്നും തല തപ്പാനായിട്ട് ജലജ അബിയുടെ കരണം പൊട്ടിച്ച് രണ്ടടി കൊടുത്തു. എന്നിട്ട് നീ ഇത്രത്തോളം അതമ്പതിച്ചു പോയോ, എന്താണ് ഞാൻ കേൾക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ജലജയുടെ ഭാഗത്ത് നിന്നുള്ള നാടകം അങ്ങ് തുടങ്ങി. ഇതിന്റെ ഇടയിൽ നവ്യ ഒരു കാര്യം പറഞ്ഞു. അമ്മായിക്ക് ഈ സംശയം ഉണ്ടായിരുന്നെങ്കിൽ അമ്മായി എന്നോട് കാര്യങ്ങൾ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ഞാൻ അപ്പൊ പറഞ്ഞേനെ ഉറപ്പായിട്ടും ജലജയും അബിയും അറിഞ്ഞിട്ട് തന്നെയാണ് ഇത് നടക്കുന്നതെന്ന്. ഇത് ഇങ്ങനെ മോൻ ഇങ്ങനൊരു കുറ്റകൃത്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ പിന്നിൽ ജലജയായ അബിയുടെ അമ്മയും കാണും എന്ന് നവ്യ ഉറപ്പിച്ചു പറഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? എന്തായാലും ജോത്സ്യൻ പറഞ്ഞതുപോലെ തന്നെ പല കാര്യങ്ങളും നന്ദുവിന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ജോത്സ്യൻ പറഞ്ഞതുപോലെ അനാമികയെ തള്ളിക്കളഞ്ഞുകൊണ്ട് നന്ദുവും അനിയും ഒന്നിക്കുമോ? ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് പ്രേക്ഷകരെ പോലെ ഞാൻ കാത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.